നമസ്കാരം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വത്തിന്റെ എഴുപത്തേഴാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് വാരപ്പെട്ടി പഞ്ചായത്ത് പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം തന്നെ പൗരാവകാശ രേഖ പ്രകാശനവും നീന്തൽ പ്രതിഭകൾക്കുള്ള അനുമോദനവും സമൂഹത്തിൽ കൂടി വരുന്ന മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെയുള്ള വിമുക്തി പ്രഭാഷണം, ഹരിതകർമ്മസേനയ്ക്കുള്ള കോട്ട് വിതരണവും നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ഹരിതകർമ്മസേനയ്ക്കുള്ള കോട്ട് വിതരണം ചെയ്തു. നീന്തൽ പ്രതിഭയായ റൈസ അജിംസിനെയും പരിശീലകൻ ബിജു തങ്കപ്പനെയും ചടങ്ങിൽ excise preventive officer K S Ibrahim അനുമോദിക്കുകയും പൗരാവകാശ രേഖ പ്രകാശനം ചെയ്യുകയും തുടർന്ന് വിമുക്തി പ്രഭാഷണം നടത്തുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M S Benny, Deepa Shaju, K M Sayyid, ward മെമ്പർമാരായ Angel Mary Joby, P P Kuttan, K K Hussain, Divya Sally, Priya Santhosh, Shiji Besty, panchayat secretary M M Shamsuddin, assistant secretary K K Prakash, വിവിധ കക്ഷി നേതാക്കളായ ഷാജി വർഗീസ്, നിസാർ ഈറക്കൽ, എം എ കുര്യാക്കോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.